ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പം സ്റ്റോക്ക് ബോർഡിലുള്ള സ്പെക്സേവേഴ്സ് വരെ പോയതാണ്. എൻ്റെ മൂത്ത മോന് 2 വർഷമായിട്ട് കണ്ണട ഉപയോഗിക്കുന്നുണ്ട്. നേരത്തെ ഈ 2 പ്രാവശ്യം കാണിച്ചുകൊണ്ടിരുന്നത് ബൂട്ട്സിലാണ്. അവിടെ ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ നമുക്ക് ഒരു കൊച്ച് 16 വയസ്സ് ആകുന്നോളം വരെ NHS discount ഉണ്ട്. ഏകദേശം 60-70 പൗണ്ട് വരെ ഫ്രെയിമിനും അതിനും എല്ലാം കൂടെ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും തിൻ ലെയർ, കോട്ടിങ്, അതിനൊക്കെയാണ് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടതുള്ളൂ. ആദ്യത്തെ പ്രാവശ്യം ബൂട്ടി പോയപ്പോഴത്തേനും ജസ്റ്റ് 40 പൗണ്ട്, അതായത് ഫ്രെയിമിനും ആ ഗ്ലാസ്സിനും മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം ഒരു വർഷം കഴിയുമ്പോൾ റിന്യൂ ഉണ്ട്. അപ്പോൾ റിന്യൂ ചെന്നപ്പോഴത്തേനും അവർ പറഞ്ഞ് കണ്ണിൻ്റെ പവർ ചെറുതായിട്ട് കൂടുകയാണ്, അപ്പം ലെൻസിൻ്റെ പുറത്തുകൂടി ഒരു എക്സ്ട്രാ കോട്ടിങ് സ്റ്റെല്ലാർ എന്ന് പറഞ്ഞ ഇതിൻ്റെ ഒരു പുതിയ ടെക്നോളജിയാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 18 വയസ്സാകുന്നോളം വരെ ഓരോ വർഷവും ഇത് പുതിയ കോട്ടിങ് വെച്ച് വെച്ച് 18 വയസ്സാകുമ്പോഴത്തേനും ഈ കണ്ണാടി വെക്കുന്ന കംപ്ലീറ്റ് കുറയുമല്ല, പക്ഷേ അതിൻ്റെ പവർ കുറയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഓരോ പ്രാവശ്യം 300 പൗണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 300 പൗണ്ട് അടച്ച് അവർ നമ്മളിങ്ങനെ നിർത്തി ചെയ്യണം ചെയ്യും, അതങ്ങനെ വേണം അത് വേണം. ഓക്കെ, അത് ഞാൻ ഓർത്ത് പിള്ളേരുടെ കാര്യമല്ലോ, ഞാൻ പൈസ ബോധറായില്ല. ഞാൻ 300 പൗണ്ട് അടച്ച്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞ ഒരു സൺഗ്ലാസ് എക്സ്ട്രാ തരുമെന്നും പറഞ്ഞു. ഓക്കെ, ഞാൻ 2 പ്രാവശ്യം പോയപ്പോഴും ചോദിച്ചു എക്സ്ട്രാ സൺഗ്ലാസ് തരാമെന്ന് പറഞ്ഞു. അയ്യോ അത് വന്നില്ല, സ്റ്റോക്ക് തീർന്നു പോയി. ഭയങ്കര ഇത് എനിക്കാണെങ്കിൽ. ഓക്കെ, ഞാനത് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ വാർഡിൽ വർക്ക് ചെയ്ത് പല ഇവിടുത്തെ ഇംഗ്ലീഷ് അമ്മച്ചിയോടും അങ്ങനെ പലരോടും ചോദിച്ചു. അതിന് മലയാളികളോട് അവരെല്ലാവരും പറഞ്ഞു സ്പെക്സേവേഴ്സിലാണ് പോകുന്നത്. അങ്ങനെ ഓക്കെ, ഈ പ്രാവശ്യം ബൂട്ടിൻ്റെ 1-2 ലെറ്ററൊക്കെ വന്നു, റിന്യൂക്ക് സമയമായെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു ഓക്കെ, ഈ പ്രാവശ്യം ഒരു ചേഞ്ചിന് വേണ്ടി സ്പെക്സേവേഴ്സിൽ പോയി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നു, അവർ നോക്കി. അപ്പോൾ അവർ ചോദിച്ചു എവിടെയാണ് കാണിച്ചത്? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ബൂട്ടിലൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പം 300 പൗണ്ട് കൊടുക്കുന്നത്. അപ്പം അവിടുത്തെ ഒപ്റ്റീഷ്യൻ ചോദിക്കും 300 പൗണ്ടോ? ഓ, പുള്ളി തന്നെ അതിശയിക്കുക, 300 പൗണ്ടിൻ്റെ എന്നാ ലെയറാണ്. അപ്പോൾ പുള്ളി കണ്ണാടിയൊക്കെ പിടിച്ച് നോക്കിയിട്ട് ഇപ്പം കണ്ണാടി കാണിച്ചു, ഇപ്പം കുഴപ്പമൊന്നുമില്ല, വലിയ വലിയ പവർ കൂടിയിട്ടൊന്നുമില്ല, പവർ സെയിം ആണ്. പിന്നെ അതുകൊണ്ട് പിന്നെ ജസ്റ്റ് ആ ഞങ്ങൾ ചോദിച്ച് കണ്ണാടി സെലക്ട് ചെയ്തു. അവിടെ ഒരു ഫോഴ്സിങ്ങും ഇല്ല, അത് നിങ്ങൾ എടുക്കണം ഇതെടുക്കണം. ജസ്റ്റ് 20 പൗണ്ട് കൊടുത്ത് അതിൻ്റെ ഒരു എക്സ്ട്രാ ഗ്ലാസിൻ്റെ കൂടെ ഒരു ലെയർ, അതായത് ആ ലെൻസിൽ ഒരു ലെയർ പിടിപ്പിച്ചു. അതിന് 20 പൗണ്ട് ബാക്കി NHS discount കിട്ടി. അത് ഞാൻ പറയുന്നത്, നമ്മളെപ്പോഴും നിങ്ങളിനിയിപ്പം കണ്ണ് ഇപ്പം ബൂട്ട്സിൽ കാണിക്കുന്നവരാണോ അല്ലെങ്കിൽ സ്പെക്സേവേഴ്സിലൊക്കെ ആണെങ്കിൽ ഒരു ചേഞ്ചിന് വേണ്ടി നിങ്ങൾ സ്പെക്സേവേഴ്സ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുന്നതായിരിക്കും. അത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടിയത് ഒരു ഇതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ബോട്ടിൽ പോകുമ്പോഴത്തേനും പുറകെ നടക്കുക. ഇതാണ് ഒരു 150 ഇതാണ് ഓഫറാണ് നമുക്ക് വെക്കുന്നത്. ഇതാകുമ്പം അവർ ഇതുമില്ല, അവർ കാര്യം പറഞ്ഞു പറയുന്നത് ഇത്രയേ ഉള്ളൂ, വേണം മേടിച്ചാൽ. Okay, that's all.